Hi friends, welcome back to Kajuz World. അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു ട്രാവൽ വ്ലോഗുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് തായ്ലൻഡാണ്. നമ്മൾ കവർ ചെയ്ത place Bangkok, Pattaya and Phuket. നമ്മളൊരു പാക്കേജ് ട്രിപ്പ് അല്ല പോയിട്ടുണ്ടായിരുന്നത്, നമ്മൾ തന്നെ പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്കും തായ്ലൻഡ് പോകുന്നവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം ആപ്സ് ഡൗൺലോഡ് ചെയ്യണം, എന്തെല്ലാം ഡോക്യുമെന്റ് വേണം എന്നെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ എവിടെയെല്ലാം കവർ ചെയ്യണം, എവിടെയെല്ലാം സ്കിപ്പ് ചെയ്യണം. അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കൊച്ചിയിൽ നിന്നാണ്. തായ് എയർവേസ് ആയിരുന്നു നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തായ് എയർവേസിൽ twenty K G check in ലഗേജും seven K G hand ലഗേജും ആണ് കേട്ടോ. തായ്ലൻഡിൽ രണ്ട് എയർപോർട്ട്സ് ആണുള്ളത്. ഒന്ന് ഡോൺമാങ് എയർപോർട്ടും രണ്ട് സുവർണഭൂമി. ഞങ്ങൾ പോയത് സുവർണഭൂമിയിലാണ്. കൊച്ചിയിൽ നിന്ന് ഏർലി മോർണിംഗ് ആയിരുന്നു നമുക്ക് ഫ്ലൈറ്റ്. അതവിടെ റീച്ച് ആയത് ബാങ്കോക്ക് ടൈം സെവൻ ട്വന്റിക്കാണ് കേട്ടോ സുവർണഭൂമിയിൽ. ടിക്കറ്റ് മാക്സിമം നേരത്തെ എടുക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റും. ഞങ്ങൾ almost three to four months before ആണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. രണ്ടുപേർക്കും കൂടി ട്വന്റി നയൻ തൗസൻഡിന്റെ അടുത്താട്ടോ വന്നത്. നമ്മൾ ഈ ട്രിപ്പ് പോയത് വൺ ഇയർ ബാക്കാണ്, ലാസ്റ്റ് നവംബറിൽ കേട്ടോ. തായ്ലൻഡ് വിസ ഫ്രീ ആയതുകൊണ്ട് തന്നെ T D A C card മാത്രം എടുത്താൽ മതി. ടി ഡി എസ് എന്ന് പറയുന്നത് ട്രാവൽ ഡിജിറ്റൽ അറൈവൽ കാർഡാണ്. ജേണിയുടെ seventy two hours before book ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ വെബ്സൈറ്റ് ഓതറൈസ്ഡ് വെബ്സൈറ്റ് ആണോ എന്ന കാര്യം ശ്രദ്ധിക്കണം. ഫോറക്സ് കാർഡ് ആണെങ്കിൽ മണി എക്സ്ചേഞ്ച് കുറച്ചും കൂടി ഈസി ആക്കും. അപ്പോൾ ഫോറക്സ് കാർഡ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അത് ക്യാരി ചെയ്യാൻ മറക്കരുത്. ഫോറക്സ് കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ മാക്സിമം ഇവിടെ തന്നെ മണി എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ട് പോവാൻ നോക്കുക. കാരണം അവിടെ നിന്ന് എ ടി എംസിൽ നിന്നും നിങ്ങൾക്ക് മണി എക്സ്ചേഞ്ച് നടത്താം, but exchange rate charge or deduction കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു യൂസ്ഫുൾ തിങ് ആണ്, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് ഇന്റർനാഷണൽ ലൈസൻസ് ആയി കൺവേർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെഹിക്കിൾസ് റെന്റിന് എടുക്കാൻ പറ്റും. ഇത് മുഖേന നിങ്ങൾക്ക് ബഡ്ജറ്റ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. Because ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേയ്മെന്റ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടാണ്. കാരണം ഓരോ ലൊക്കേഷൻസിൽ നിന്നും വേറൊരു ലൊക്കേഷനിലേക്ക് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് തന്നെ ഉണ്ടായിരുന്നു. അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഒരു ഗുഡ് ഓപ്ഷനാണെന്ന് ഞാൻ പറയില്ല. അതല്ലാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഷെയർ ടാക്സിയാണ്. ബട്ട് ഞങ്ങൾ ഷെയർ ടാക്സി ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ പറയുന്ന ആപ്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഗ്രാബ്, ബോൾട്ട്, ക്ലൂക്ക്. ഗ്രാബ് എന്ന് പറഞ്ഞ ആപ്പ് നമ്മുടെ ഓല, ഊബർ പോലെയാണ്. നമുക്ക് വെഹിക്കിൾ ബുക്ക് ചെയ്യാനും അതേപോലെ തന്നെ കൂടാതെ നമുക്ക് ഫുഡ് ബുക്ക് ചെയ്യാനും പറ്റും കേട്ടോ ഗ്രാബിൽ. ട്രിപ്പിലുള്ള എല്ലാ ആൾക്കാരും ഇത് ഡൗൺലോഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഗ്രാബിൽ വൺ ടൈം നമ്മൾ വെഹിക്കിളുടെ റേറ്റ് നോക്കിയിട്ട് അഗെയിൻ സെക്കൻഡ് ടൈം ലോഗിൻ ചെയ്യുമ്പോൾ ആ ചാർജ് ഡിഫറൻസ് കാണിക്കും. ചാർജ് ഇൻക്രീസ് ആയിട്ടാണ് കാണിക്കുക. ലൈക്ക് നമ്മൾ മേക്ക് my ട്രിപ്പിൽ വൺ ടൈം ടിക്കറ്റ് ചാർജ് നോക്കി അഗെയിൻ കയറുമ്പോൾ ടിക്കറ്റിന്റെ പ്രൈസ് റൈസ് ചെയ്യുന്ന പോലെ സെയിം തിങ്. അപ്പൊ അതുകൊണ്ട് തന്നെ പോകുന്ന ആ ടീംസിന്റെ എല്ലാവരുടെ കയ്യിലും ഗ്രാബ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ക്ലൂക്ക് ക്ലൂക്ക് യൂസ് ചെയ്യുന്നത് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഓരോ സ്ഥലത്ത് പോകുന്ന സമയത്ത് അവിടുത്തെ ക്യൂ നിൽക്കുന്നത് ഇല്ലാതാക്കിയിട്ട് നിങ്ങൾക്ക് നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിടാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരുപാട് ടിക്കറ്റ്സ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ പാക്കേജസും ക്ലൂക്ക് വഴി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കോറൽ ഐലൻഡ് വാട്ടർ ആക്ടിവിറ്റീസിന്റെ പാക്കേജസ് ഒക്കെ നമ്മൾ ക്ലൂക്ക് വഴിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം എടുക്കുന്നത് എങ്ങനെയാണെന്ന്. എയർപോർട്ടിൽ നിന്ന് സിമ്മ് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അത് കൂടാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു ഷോപ്പ് എന്ന് പറയുന്നത് സെവൻ ഇലവൻ ഷോപ്പാണ്. ഇതൊരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ് കേട്ടോ. ഇത് തായ്ലൻഡിൽ അവൈലബിൾ ആണ്. അത് കൂടാതെ മറ്റ് കൺട്രീസിലും ഇത് അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും കിട്ടും. വെള്ളം മുതൽ കഴിക്കാനുള്ള സ്നാക്സ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഒരു ലോങ് ജേണി ആയതുകൊണ്ട് തന്നെ സെവൻ ഇലവൻ ഷോപ്പിന് ഒരു മേജർ റോൾ തന്നെ ഉണ്ടായിരുന്നു. Day one to last day video വരെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓരോ വീഡിയോയിലും പോകുന്ന സ്ഥലങ്ങളും അവിടെ എങ്ങനെ ബുക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മളും ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് സെവൻ ഇലവൻ ആണ്, because അത് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പോകുന്ന കാർ ഇത് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ക്ലൂക്കിലാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ അവർ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവരുടെ ആളവിടെ നെയിം ബോർഡുമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓൾമോസ്റ്റ് ഒരു വൺ അവർ ഉണ്ടായിരുന്നു സുവർണഭൂമിയിൽ നിന്ന് നമ്മുടെ റൂമിലോട്ട്. അപ്പൊ Indian time five twenty two ആയപ്പോഴാട്ടോ നമ്മൾ അവിടെ റീച്ച് ആയത്. പിന്നെ അവിടെ നമ്മൾ നേരെ റൂമിലോട്ടാണ് പോയത്. അപ്പോൾ ബാക്കി വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ please subscribe, like and share. അപ്പൊ അതുവരെ ബൈ.